ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നയനയുടെ ആദർശിൻ്റെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ദേവയാനി ഹാളിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ജലജയുണ്ട്. ജലജ ഇരുന്നിട്ട് ആക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്തിനാ ഇതിനെ മാത്രം ചിരിക്കുന്നത്? അല്ല, ഞാൻ ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമായിരുന്നു. എത്ര സമർത്ഥമായിട്ടാണ് അവളിവിടുത്തെ ആണുങ്ങളെയൊക്കെ കയ്യിലെടുത്തതിനെ ഓർക്കുമായിരുന്നു ഞാൻ. അവൾ മാത്രമല്ല, അവളുടെ ചേച്ചി. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ദേ കണ്ടില്ലേ ഒരുത്തി വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ എന്തിനാ എൻ്റെ മേക്കിട്ട് കയറുന്നത്? ഇന്നലെ ഇവിടെ നടന്നൊന്നും നടക്കേണ്ട കാര്യങ്ങളല്ല. അതിൽ എൻ്റെ അമ്മയെയോ എൻ്റെ അച്ഛനെയോ നയനെയോ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തായാലും ഏതൊരു അമ്മയെ സ്നേഹിക്കുന്ന ഏതൊരു മകനും ചെയ്യുന്ന കാര്യങ്ങളെ ആദർശേട്ടൻ ചെയ്തിട്ടുള്ളൂ. എന്തായാലും ഇന്നലെ നയ നയന ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോൾ നീ വലിയ ആൾ കളിക്കൊന്നും വേണ്ട എന്ന് ജലജ. അപ്പോഴേക്കും നയന പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ്. നീ ഇതെങ്ങോട്ടാ എന്ന് ദേവയാനി ചോദിച്ചപ്പോഴേക്കും നയന പറഞ്ഞു, അത് ഞാൻ എൻ്റെ വീട്ടിലെ പ്രതിമയൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ വർക്ക് പൂർത്തിയാക്കി കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോവാണ്. ഓഹോ, അപ്പോൾ ഇന്നലെ അങ്ങ് പോയാൽ പോരുന്നോ? നിൻ്റെ അച്ഛനും അമ്മയും ഇന്നലെ വിളിക്കാൻ വന്നപ്പോൾ നിനക്ക് അങ്ങ് പോകുമായിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ എന്നിട്ട് അന്നേരം പോയില്ല. അപ്പോഴേക്കും അവൾ പറഞ്ഞു അവൾ പറഞ്ഞു എൻ്റെ വീട് ഇതാണെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാനിപ്പോൾ പോകുന്നത് ഒരു കാര്യം ചെയ്യാവുന്ന വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് ശരിയല്ല. ഓ, നീ എന്തിനാ പിന്നോട്ട് നോക്കുന്നത്? നീ മുന്നോട്ട് തന്നെ പോകും, നീ പിന്നോട്ട് തിരിച്ച് ഇങ്ങോട്ട് വരണ്ട. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ചില ജന്തുക്കൾ വഴിതെറ്റി വരുന്നത് പോലെ ഇവൾ ഉറപ്പായിട്ടും ഇങ്ങോട്ട് തന്നെ വരും. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നീ ഇത്രോ സാമർഥ്യം കാണിച്ച സ്ഥിതിക്ക് നീ ഇനി അച്ഛനെ അമ്മേനെ അങ്ങോട്ട് പോയി സഹായിക്കണ്ട, അച്ഛനെ അമ്മേനെയും കാണാനായിട്ട് ഇനി അങ്ങോട്ട് പോവുകയും വേണ്ട എന്നും പറഞ്ഞിട്ട് ദേവയാനി തടയാണ്. അവർ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ പ്രതിമ പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഏ അതിൽ നീ എന്തിനാണ് പെൺമക്കളെ കെട്ടിച്ചു വിട്ടിട്ട് അവരെ പിന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി ഏതെങ്കിലും കുടുംബക്കാരെ ജോലി ചെയ്യിക്കുമോ? ഏ അതൊന്നുമില്ല, അവരുടെ ചെലവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുമല്ലോ. നിന്റെ തന്തേ തള്ള എന്ത് നാണം കെട്ടവരാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അമ്മായി പറഞ്ഞത് ശരിയല്ലേ, ഇനിയും നമ്മുടെ അച്ഛനെ അമ്മേനെ സഹായിക്കേണ്ട കാര്യം നിനക്കെന്താ? ഇവിടെ ഉള്ളവരെ വിഷമിപ്പിച്ചിട്ട് നീ എന്തിനാ നീ അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ നവ്യ ചോദിച്ചപ്പോഴേക്കും, ചേച്ചിയുടെ സ്വഭാവം അല്ല എൻ്റെ സ്വഭാവം, എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അതെ, സാക്ഷിയായത് ആദർശേട്ടനാണ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചപ്പോൾ. ഇടനിലക്കാരന് വാക്ക് കൊടുത്തത് ഞാനും. ആ എഗ്രിമെൻറ്റ് പ്രകാരം പോകണം, പോയേ പറ്റുള്ളൂ, പോണ്ടേ ഞാൻ എന്ന് ചോദിച്ചപ്പോഴേക്കും ദേവയാനി പറഞ്ഞു പോണ്ട. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. എന്ന് നീയാണോ തീരുമാനിക്കുന്നത്? മോൾ ആ പ്രതിമയുടെ പണി പൂർത്തിയാക്കുന്നത് വരെ വീട്ടിലേക്ക് പോകുമെന്ന് അവൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അതിനനുവാദം വാങ്ങിച്ചിട്ടുള്ളതുമാണ്. പിന്നെന്താ അവൾക്ക് പോയാൽ? അപ്പോഴേക്കും അച്ഛൻ ഓരോ തവണ വീട്ടിലേക്ക് പോകും തോറും ഇവളുടെ സ്വഭാവം വഷളായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദേ നീ വീട്ടിൽ മാത്രം നിൽക്കുന്നവളാണ്, എന്നിട്ട് നിൻ്റെ സ്വഭാവം ശരിയാണോ എന്ന് ജലജ പറഞ്ഞതിന് ജലജയ്ക്ക് തക്ക മറുപടിയും കൊടുക്കുകയാണ് കേട്ടോ. ഓ, ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവളങ്ങോട്ട് പോകണം എനിക്കിഷ്ടമല്ല അച്ഛാ. നിൻ്റെ ഇഷ്ടം നോക്കിയാണോ നയനമോള് ജീവിക്കേണ്ടത്? ഏ നിൻ്റെ ഇഷ്ടം നോക്കിയാണോ ജീവിക്കേണ്ടത്? അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ശരിയെന്ന് തോന്നുന്നത് ആര് ചെയ്താലും അതിനൊപ്പം നിൽക്കാൻ പഠിക്കണം, അതാണ് വേണ്ടത്. രാവിലെ ഈ വീട്ടിലെ എല്ലാ ജോലിയും ഒതുക്കിയിട്ടാണ് നയനമോള് പോകുന്നത്.
ഇന്നത്തെ കാലത്ത് വീട്ടിൽ മറ്റുള്ളവരുണ്ടാക്കുന്ന ഫുഡ് കഴിച്ച് സ്വന്തം കാര്യം നോക്കിയിരിക്കുന്ന പെൺകുട്ടികളുള്ള കാലമാണ്. ആ സമയത്താണ് നയനമോളി കുടുംബത്തിൻ്റെ എല്ലാ ചുമതലയും ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശൻ പറയുന്നത് ശരിയാട്ടോ, മോള് പോയിട്ടോ മോളെ, മോൾ ആരെയും നോക്കേണ്ട കാര്യമില്ല. ഇന്നലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മോൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ്റെ അമ്മയ്ക്കും വലിയ സന്തോഷമൊക്കെ ആയിരിക്കും, വലിയ സമാധാനമായിരിക്കും. മോള് കാര്യം ഒരു കാര്യം ചെയ്യുക, നോക്കി നിൽക്കണ്ട, മോള് പൊക്കോ. അങ്ങനെ മുത്തശ്ശനോട് യാത്ര പറഞ്ഞു, മുത്തശ്ശനോട് മുത്തശ്ശിയോടൊക്കെ യാത്ര പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാട്ടോ. കൊലി വന്നിട്ട് ദേവയാനി കൊലി തുള്ളി നിൽക്കുക. നീ കൂടുതൽ ദേഷ്യത്തിലൊന്നും നോക്കുകയൊന്നും വേണ്ട. ഇന്നലെ ചോദിച്ചതൊക്കെ ഇന്നലെ നയനമോള് ചോദിച്ചതൊക്കെ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കേണ്ട കാര്യങ്ങൾ. മക്കളെ വിവാഹം കഴിപ്പിച്ചിട്ട് അവർക്കൊരു കുടുംബജീവിതം വേണ്ടാന്ന് ചിന്തിക്കുന്ന നിന്നെ പോലെയുള്ള അമ്മമാരൊക്കെ എന്തിനാ എന്തിനാണ് ആ സ്നേഹം പിടിച്ചു വാങ്ങിയിട്ട് നീ അവൻ്റെ ജീവിതം ഇല്ലാതാക്കുന്നത്? മരുമക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫ്രീഡം കൊടുക്കണം, അവർക്കൊരു സ്ഥാനമുണ്ട്, അത് കൊടുക്കണം, അവരുടെ സ്പേസ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒരുത്തി നിൽക്കണ കണ്ടില്ലേ, ഏത് നേരവും ആ ഈ അവളെ തിളപ്പിച്ചോണ്ടിരിക്കുക, ഇവളെ തിളപ്പിച്ചോണ്ടിരിക്കുക, ദേവയാനീനെ തിളപ്പിച്ചോണ്ടിരിക്കുകയെന്ന്. ദേവയാനി ഇത് കേട്ടിട്ട് അങ്ങ് പോവുകയും ചെയ്തു ദേഷ്യത്തോടു കൂടി. ഞാനിതിനെ ഉപദേശിച്ച് നന്നാക്കാനല്ലേ നോക്കുന്ന ഏട്ടത്തിയെ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആദ്യം നീ നന്നാവുക, എന്നിട്ട് ബാക്കിയുള്ളവരെ ഉപദേശിക്കുക. എന്തായാലും ദേവയാനിക്കും ജലജയ്ക്കും വഴക്ക് കിട്ടുന്ന കണ്ടപ്പോഴേക്കും നവ്യയ്ക്ക് ഒത്തിരി സന്തോഷമായി. നവ്യ പുറകെ നിന്നിങ്ങനെ ചിരിക്കുകയാണേ. ഇതേ സമയം ആദർശ് പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ് ഓഫീസിലേക്ക്. അപ്പോഴേക്കും ദേവയാനി വന്നു. ദേ ഇന്നും അവൾ പോയിട്ടുണ്ട് അവളുടെ വീട്ടിലേക്ക്. നിനക്ക് നീ അവളുടെ ഭർത്താവല്ലേ, നിനക്കൊരു നിയന്ത്രണമില്ലേ എന്നൊക്കെ, നിനക്ക് അവളെ നിയന്ത്രിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവളുടെ ഭർത്താവാണോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ നിയന്ത്രിക്കാൻ അവകാശമില്ല. പിന്നെ ഞാനങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അമ്മയും ഞാനും എന്തായാലും ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകും, എല്ലാവരും കൂടെ നമ്മളെ ഒറ്റപ്പെടുത്തും. എന്തിനാ വെറുതെ നമ്മൾ അവളെ ഇഷ്ടപ്പെടുന്ന ചിലരുണ്ടല്ലോ ഇവിടെ. മാത്രമല്ല നമ്മളെ ഒറ്റപ്പെടുത്തുന്നത് ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. എൻ്റെ അപ്പച്ചിയും മക്കളും നമ്മുടെ വിഷമം കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ അവരൊക്കെ. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന ബാക്കിയുള്ളവരുണ്ടല്ലോ, അവർക്കൊക്കെ സങ്കടമാകും, നമ്മളെ അവഗണിക്കുന്നത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ആദർശ്. ഇതിപ്പോൾ അച്ഛൻ വന്നില്ലായിരുന്നെങ്കിലും അവൾ ഇങ്ങോട്ടേക്ക് തന്നെ തിരികെ വരും. കാരണം അച്ഛൻ വന്നു കഴിയുമ്പോഴേക്കും എല്ലാവരുടെ നിർബന്ധിക്കും, എനിക്ക് തന്നെ അവളെ പോയി വിളിച്ചുകൊണ്ട് വരേണ്ടി വരും. എന്തിനാണ് അച്ഛന് അമ്മയ്ക്ക് എന്നെ നിലയ്ക്ക് നിർത്താനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട്, പക്ഷേ അച്ഛനെ നില നിലയ്ക്ക് നിർത്താനായിട്ട് അമ്മയ്ക്ക് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ എന്ന് ആദർശ് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ നിനക്ക് വല്ല ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് അവളുടെ അവ ഭർത്താവായിട്ട് നിൻ്റെ ഭാര്യയായിട്ട് അവളെ വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. അപ്പം അമ്മയെ വിഷമിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ട എന്നാണ് ആദർശ് മറുപടി പറയുന്നത്. പക്ഷേ അതോടൊപ്പം മുത്തശ്ശനെയോ മുത്തശ്ശിയോ എൻ്റെ അച്ഛനെയോ ഒന്നും വേദനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഭാര്യയ്ക്കും അച്ഛനമ്മമാർക്കും ഇടയിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന ഒരുപാട് ആൺമക്കളുണ്ട്. ഒരുപാട് ആരുടെ ഭാഗം ചേർന്ന് നിൽക്കണമെന്നറിയാതെ വേദനിക്കുന്ന ഒരുപാട് പേര് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ദയനീയ അവസ്ഥയാണ് ആദർശ് പറയുന്നത്. അതിലേക്കൊന്നും കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ഞാൻ അവളുടെ ഭർത്താവായാൽ സ്നേഹം ഷെയർ ചെയ്യപ്പെടും എന്നെനിക്കറിയാം. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റില്ല.
ഈ ലോകത്ത് എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് എനിക്ക് എൻ്റെ അമ്മ തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ഈ രീതിയിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ആദർശ് ബാഗ് കൊടുത്തോണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഒരു മകൻ്റെ ദയനീയ അവസ്ഥയാണ് അവനിപ്പോൾ ഇങ്ങനെ തുറന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുപോലും മനസ്സിലാക്കാതെ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്, താൻ ജയിച്ചു എന്ന രീതിയിൽ. എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയിലിരുന്ന നമ്മുടെ ഈ ആദർശിനെയാണ് പിന്നെ കാണിക്കുന്നത്. ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് അന്ന് ആ ഡിസൈൻ സിമ്പിൾ ഡിസൈൻ സാറിൻ്റെ ഭാര്യ തയ്യാറാക്കി തന്നില്ലേ, ആ ഡിസൈൻ ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, എന്നാലും ചെറിയൊരു കറക്ഷൻസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറയാം, ആ സാറ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് കറക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് തരണം, അതാണ് ഇവരുടെ ആവശ്യം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ആ ആയിക്കോട്ടെ, എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യം സാറിൻ്റെ വൈഫിന് പറഞ്ഞു കൊടുത്താൽ ആ അതിൻ്റെ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറം അവർ വരയ്ക്കും, അവരുടെ ആ കഴിവ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ എന്നൊക്കെ, ആ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഈ ക്ലയൻറ്റ്. ഈശ്വരാ, അവളെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, ആ അവളെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡിസൈൻ മറ്റാരെ കൊണ്ടെങ്കിലും വരപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ആലോചനയിലാണ് നമ്മുടെ ആദർശ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ അഭിയെ വിളിക്കുകയാണ്. അതെ, നീ ഇങ്ങനെ നടന്നോ, ഇവിടെ എത്രയൊക്കെയോ എത്രത്തോളം സംഭവം ഉണ്ടാകുന്നതെന്ന് നിനക്കറിയാവോ, ഏ നീ ഇങ്ങനെ ചുറ്റി നടന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഭി പറഞ്ഞു, ഞാൻ ചുറ്റി നടക്കുന്നതല്ലല്ലോ, ഏ എന്നെ എം ഡി ഇങ്ങനെ ചുറ്റാൻ വിട്ടിരിക്കുകയാണല്ലോ ഓരോ ജോലിയായിട്ട്. ആ അപ്പം എന്തായാലും ഇന്നലെ തലനാരിഴയ്ക്കാണ് അവൾ ഇവിടെ നിന്ന് പോകാതിരുന്നത്. എല്ലാം പ്രതീക്ഷയോടെ നിന്ന് അവസാനം കെട്ടുപോയി. എല്ലാത്തിനും കാരണം നിൻ്റെ അമ്മാവനാ. അയാളുടെ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ നയന ഇവിടെ നിന്ന് പുറത്തായേനെ. നയനെ മാത്രമല്ല, നമുക്ക് നവ്യയും പുറത്താക്കണം. നീ എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് എന്തായാലും അവരെ പുറത്താക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ജലജ കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ ഈ കാറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താണ് അവൾക്കെതിരെ ചെയ്യാൻ പറ്റുന്നത് എന്ന്. ഇതേ സമയം നമ്മുടെ ആദർശ് പവിത്രക്കരികിലേക്ക് വരികയാണ്. അന്ന് നയനെ കുറച്ച് ഡിസൈൻ ചെയ്തില്ലായിരുന്നേ, അതിലെ കറക്ഷൻസ് ഞാൻ പവിത്രയ്ക്ക് ഷെയർ ചെയ്യാം, അല്ല അവർ പറഞ്ഞ കറക്ഷൻസ് ഞാൻ പവിത്രയ്ക്ക് ഷെയർ ചെയ്യാം, അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ അത് തയ്യാറാക്കി കൊടുക്കണം. അതിപ്പോൾ നയന മേഡത്തിന് മാത്രമല്ലേ അവരാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളെയൊക്കെ ഞാനെന്തിനാ ഇവിടെ ജോലിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, മാസം മാസം ശമ്പളം മേടിക്കാനോ? ഹേ, നിങ്ങൾക്ക് എന്തുകൊണ്ടത് പറ്റില്ല എന്നൊക്കെ ചോദിച്ച് ആദർശ് ദേഷ്യപ്പെടുക. കണ്ടു പഴകി ഡിസൈൻസ് വരയ്ക്കാൻ നിങ്ങൾക്ക് ഭയങ്കര മിടുക്ക, അല്ലാതെ ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, പുതിയതായിട്ട് നിങ്ങളുടെ തലയിലൊന്നും വരുന്നില്ലേ? അന്ന് ഇൻ്റർവ്യൂ വന്ന വന്നപ്പം ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു, എവിടെ നിന്ന് കോപ്പി ചെയ്തായിരുന്നു? അപ്പോൾ സാർ ഞാൻ അത്യാവശ്യം ഡിസൈനൊക്കെ വരയ്ക്കുന്നതല്ലേ. അത്യാവശ്യം പോരാ, നന്നായിട്ട് നന്നായിട്ട് വരയ്ക്കണം, എന്നാലേ ഒരാളെ ഡിസൈനർ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇവിടുത്തെ സ്റ്റാഫൊന്നും അല്ലല്ലോ, ഞാൻ അവൾക്ക് സാലറി കൊടുക്കുന്നുമില്ല, അത് പവിത്ര ആദ്യം മനസ്സിലാക്കണം. അപ്പം ഞാൻ പരമാവധി ശ്രമിക്കാം സാർ. എപ്പോഴും ഇത് തന്നെയല്ലേ പറയണത്, ഈ പറച്ചിൽ തന്നെയുണ്ട് കോൺഫിഡൻസ് കുറവ്, പിന്നെ എങ്ങനെ നന്നാവാനാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുക. എന്തായാലും ഡിസൈൻ കറക്റ്റ് ചെയ്തേ പറ്റൂ, അതിനി നയന വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയം നമ്മുടെ നന്ദു വീട്ടിലിരുന്നിങ്ങനെ അമ്മയോടും ഒക്കെ സംസാരിക്കുകയാണ്. അമ്മയോടും ഗോവിന്ദനോടൊക്കെ കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും ചേച്ചി ഒരുപാട് സഹിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി അവിടെ നിൽക്കുന്നത്? അപ്പം നീ ഇനി അവൾ വരുമ്പോൾ ഒന്നും പറയൊന്നും വേണ്ട. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് പെൺമക്കളെ പറഞ്ഞു വിടാനായിരുന്നു നിൻ്റെ ആഗ്രഹം. ഇപ്പോൾ ഏറ്റവും വലിയ കോടീശ്വരൻ്റെ വീട്ടിലാണ് നമ്മുടെ മക്കൾ താമസിക്കുന്നത്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും സമാധാനം ഉണ്ടോ? നവ്യയ്ക്ക് സന്തോഷമുണ്ടോ? നയന സന്തോഷിക്കുന്നുണ്ടോ? ഒരിക്കലും നയനയ്ക്ക് ആ വീട്ടിൽ പോയതിന് ശേഷം സന്തോഷം എന്നൊന്നും അറിഞ്ഞിട്ടില്ല. നയനമോളെ അവിടെ നിന്ന് പുറത്താക്കിയിട്ട് അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നോ? തിരിച്ചു വന്നില്ലല്ലോ. ആ ഇങ്ങ് തിരിച്ചു വരാതെ അവൾ അവിടെ നിന്നു. അനി വിളിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ അറിയുമായിരുന്നോ? അവൾ വെളുപ്പിന് വരെ മഴ അവിടെ നിന്ന് നനയും, ആരും അവളെ അകത്ത് കയറ്റുകയില്ല. അപ്പോഴാ നന്ദു പറഞ്ഞു, ആദർശേട്ടൻ്റെ മുത്തശ്ശൻ എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സാധാരണ ഒരു നോട്ടത്തിൽ വീട്ടിലുള്ളവരെ നിയന്ത്രിക്കുന്ന ആളാണ് മുത്തശ്ശൻ. ഇപ്പം പിന്നെ മുത്തശ്ശൻ എന്ത് പറ്റി? ഇന്നലെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു? ആ എന്തായാലും അതിന് പകരം അദ്ദേഹത്തിൻ്റെ മോൻ ചെയ്യേണ്ടത് ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കനക ചോദിച്ചു, എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഈശ്വരാ, അവിടുന്ന് വീണ്ടും പുറത്താക്കിയതാണോ? അപ്പോൾ എൻ്റെ പൊന്നമ്മ, എന്നെ ആരും പുറത്താക്കിയിട്ടൊന്നുമല്ല, ഞാൻ അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, നമ്മുടെ ജോലി കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നാലും വേണ്ട മോളെ, വേണ്ട, മോളങ്ങോട്ട് പൊക്കോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു, വേണ്ട മോളിനി ഞങ്ങളെ സഹായിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇവിടെ നമ്മുടെ എല്ലാവരെയും സാക്ഷിയാക്കിയിട്ടല്ല ആ ഇടനിലക്കാരൻ എഗ്രിമെൻറ്റ് ചെയ്തിട്ട് പോയത് അല്ലേ? ആദർശേട്ടനും അതിനകത്തൊരു സാക്ഷിയാണ്. ഇനി ആ പണി പൂർത്തിയാക്കുന്നത് വരെ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ എങ്ങനെ വരാതിരിക്കും? അപ്പോൾ അതൊക്കെ വിട് മോളെ, ആ ഓർഡർ പോകുന്നെങ്കിൽ പോട്ടെ, അയാൾ തന്ന അഡ്വാൻസ് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുത്തേക്കാം. മോള് ഇവിടെ നിൽക്കണ്ട, മോള് തിരികെ പോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു കാരണവശാലും വൈകുന്നേരം അല്ലാതെ ഞാൻ പോവില്ല, ഞാൻ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്നെ ഒഴിവാക്കാനായിട്ട് ആരും നോക്കണ്ട, ഞാൻ പോവില്ല എന്ന് നയന തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ നന്ദു പറഞ്ഞു, എന്തായാലും ഇനിയിപ്പോൾ ചേച്ചി വന്നല്ലോ, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജോലി തുടങ്ങാം. അല്ലെങ്കിൽ തന്നെ അവിടെ കിടന്ന് ശ്വാസം മുട്ടുന്നതിനിടയിൽ ചേച്ചിക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് ഒരു ആശ്വാസം തന്നെയല്ലേ അച്ഛാ? ഏ ചേച്ചി ഇങ്ങോട്ട് വരുന്നത് നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ആദർശിൻ്റെ ദേഷ്യം മാറിയ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ദേഷ്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക, അതൊക്കെ എപ്പോഴേ അവസാനിച്ചു എന്നൊക്കെ പറയുകയാണ്. ആ അല്ലെങ്കിലും എൻ്റെ മോൾ അങ്ങനെയല്ലേ പറയുള്ളൂ, എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ നയന പറഞ്ഞു, എന്നെക്കുറിച്ച് ഇനി ആരും ചിന്തിക്കണ്ട, ഇന്നലെ രാത്രി എന്താ ഉണ്ടായെന്ന് കണ്ടില്ലേ? എന്നെ എതിർക്കുന്നവരെ എതിർക്കുന്നവരെയൊക്കെ കൂടുതൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. കൂട്ടത്തിൽ ആദർശേട്ടനോട് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് ജന്മം നടക്കുമോ മോളെ? ആ എല്ലാം നടക്കും. കാരണം ഇന്നേ വരെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ആരോടും ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും നല്ലത് വരാൻ വേണ്ടി മാത്രമേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ, ഞാൻ നിന്നിട്ടുള്ളൂ. അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പം ദൈവങ്ങൾ എന്നെ ഒരിക്കലും വേദന മാത്രമല്ല എനിക്ക്, എന്നിട്ടും വേദനയാണ് ദൈവം തരുന്നതെങ്കിൽ ഞാനത് അനുഭവിക്കാം. അപ്പോഴേക്കും കനക പറഞ്ഞു, ഇനി വെറുതെ സെൻറ്റിയായിട്ട് ഒന്നും കാര്യമില്ല, ആ അമ്മ ഫുഡ് ഉണ്ടാക്കി വെക്കുക, ഞാനും അച്ഛനും ഇവളും കൂടി പണി തുടങ്ങാം എന്നും പറഞ്ഞിട്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് നയന ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോവും. ചേ മറ്റേ പ്രതിമ ഉണ്ടാക്കാനായിട്ടങ്ങ് പോവുക. അപ്പോൾ കനക പറഞ്ഞു, ഗോവിന്ദേട്ടാ പാവം നമ്മുടെ മോള് എന്ത് ചെയ്യാനാ, ഗോവിന്ദനും ആ ഒരു സങ്കടം തന്നെയാണ്. ഇതേ സമയം പവി ഡിസൈൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആദർശ്. എന്തായാലും പവിത്ര കൊണ്ടുവന്ന ഡിസൈനൊക്കെ നോക്കിയിട്ടോ ഡിസൈനൊക്കെ നോക്കിയിട്ടോ വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല നമ്മുടെ ആദർശിന്. ആദർശിന് എന്നിട്ട് നയനെ അവരെ ഇമ്പ്രസ് ചെയ്ത കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആദർശ് അഭിക്കരികിലേക്ക് ചെല്ലുകയാണ്. അഭി, നീ ഈ ഡിസൈൻസ് കണ്ടോ? നീ വലിയ വീരവാദം മുഴക്കിയതല്ലേ, ഈ ഡിസൈൻസൊക്കെ നിനക്കൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? അതെങ്കിലും നിന്നെക്കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോഴേക്കും അഭി ഇങ്ങനെ നോക്കുകയാണ് അതിനകത്തേക്ക്. അല്ല, അന്ന് നീയും പവിത്രയും കൂടെ എന്തൊക്കെയോ ഡിസൈൻസൊക്കെ ചെയ്തായിരുന്നല്ലോ, എന്നിട്ടോ എന്നിട്ടൊന്നും നടന്നില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യുക, ഇത് കറക്റ്റ് ചെയ്ത് ചെയ്താൽ മാത്രം മതി, ഇത്ര ഉണ്ടല്ലോ. മൊബൈലിൽ ഞാൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ക്ലയൻസ് പറഞ്ഞ കറക്ഷൻസൊക്കെ. അത് കേട്ടിട്ട് നിൻ്റെ മനോധർമ്മം പോലെ ഡിസൈൻ ചെയ്തെടുക്ക് നീ. അപ്പോൾ അഭി ചോദിച്ചു, ഏട്ടത്തി വരച്ചതിൻ്റെ മുകളിൽ കയറി വരയ്ക്കുന്നത് ശരിയാണോ ഏട്ടാ? അതെന്താ ശരിയാവാത്തത്? അല്ല, പുതിയ ഡിസൈൻസ് എന്തെങ്കിലും ആണെങ്കിൽ അത് നോക്കാമായിരുന്നു. പുതിയ ഡിസൈൻസ് എന്തായാലും നിന്നെക്കൊണ്ട് വരയ്ക്കാൻ പറ്റത്തില്ല, അതിനുള്ള കഴിവും നിനക്കില്ല, അതെനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഇതെങ്കിലും നീ ഒന്ന് റെഡിയാക്കി താ, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ നീ പരാജയപ്പെടുവാണെങ്കിൽ നിനക്ക് ഒരു ഉയർച്ചയും ഉണ്ടാകാൻ പോകുന്നില്ല. എൻ്റെ ഒരു ശമ്പളക്കാരനായിട്ട് നിനക്ക് ഇവിടെ ഇരിക്കാം, അത്രേ ഉള്ളൂ എന്ന് ആദർശ് അഭിയോട് പറഞ്ഞ് അഭിയെ ചലഞ്ച് ചെയ്യുകയാണ്. ആരോടെങ്കിലും ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണേലും ശരി, എനിക്കിത് കറക്റ്റ് ചെയ്ത് തരണം. അല്ല, നിനക്ക് ഇഷ്ടമല്ലല്ലോ നയന ഷൈൻ ചെയ്യുന്നത്, അങ്ങനെ ഒരു വാശിയുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും ഇത് പെട്ടെന്ന് റെഡിയാക്കി തന്നിരിക്കും, റെഡിയാക്കി താടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവളെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകരുതെന്ന് എനിക്കും ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും അഭി തനിക്ക് കിട്ടിയ അവസരമാക്കി എടുക്കുകയാണിത്. എന്തായാലും എന്നെ അവസരമാക്കി എടുത്താലും ഒരു കാര്യമില്ല എന്നുള്ള കാര്യം ഉറപ്പ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.